ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെറിയൊരു മീൻപിടുത്ത ശ്രമത്തിലാണ്. നമ്മൾ വല വെച്ച് തടുത്തിട്ട് നമ്മുടെ വേറൊരു വീശ് വല വെച്ച് ഇവിടെ കോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഈ ചവറ് മൊത്തം ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അങ്ങേയറ്റം വരെയുള്ള തോട് കോരണം. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് വലം കിട്ടുമോ നോക്കാം. ഓക്കെ, അവിടെ വെച്ച് ഞാൻ വരാൻ കണ്ടോ? പോയാ പോയാ.
പറ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് വല നമ്മൾ എടുത്തിരിക്കണേ. അതിൽ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നോക്കാം നോക്കാം.
ആ.
ആ, കാണിച്ചു വിടാ, കാണിച്ചു വിടാ.
കളി
ആടി പൊളി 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 സാധനം.
പൊളി സാധനം. ആ കൊല്ലിയിലായിട്ട് എടുത്തിടറാ.
കൊല്ലി എന്ത് നമ്മുടെ ഫസ്റ്റ് സിലോപ്പി. അതെ, നമ്മൾ കൊല്ലിക്കാത്ത കിട്ടിയാണേ. അടുത്തത് ആ
ഇവനായിരുന്നു തോന്നുന്നു അവിടെ പൊങ്ങിന്ന് വെച്ചാ ഷഫ.
സെക്കൻഡ് ഫിലോപ്പി, സെക്കൻഡ് സിലോപ്പി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഒരു അരക്കിലോ ടൈപ്പാണല്ലേ?
അടിപൊളി, എല്ലാ സാധനം ഹെവി സാധനം. അണ്ടിയല്ലേ അണ്ടിയല്ലേ, യാ സെറ്റ് സാധനം. ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് മുറ്റത്തേക്ക്.
അടുത്ത സിലോപ്പി.
നീളമുള്ള സുല
മൂന്നാമത്തെ സിലോപ്പി നീളമുള്ളത് സെറ്റ് സാധനം.
വരാല്.
വരാൽ ചെറിയൊരു കണ്ണ്, ചെറിയൊരു കണ്ണ്.
കൊല്ലിയാണെന്നും പറഞ്ഞ
അപ്പുറത്തെ കയ്യിൽ നിന്ന് പോയോ, കുറച്ച് പോയോ.
ദേ പോയി.
ഒരു ഇടത്തരം സിലോപ്പി.
ഇവനാ.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് വലക്ക് ഇത്ര മീൻ കിട്ടി കേട്ടോ. എന്താ ഇത്ര മീൻ കിട്ടിയിട്ടുണ്ടേ?
2 കിലോ ഉണ്ടോ? 3 കിലോ, 3 കിലോ കിലോ ഉണ്ടല്ലേ?
2 കിലോ ഉണ്ട്, 2 കിലോ, 2 കിലോയ്ക്ക് മേലുണ്ട്.
വെള്ളടി ചാള വെള്ളം അത്രയ്ക്ക് മീൻ.
അവിടെ ചേർപ്പിക്കടാ, അവനോട് പറ.
ചേർപ്പിച്ചോണ്ടിരിക്ക, അവിടെ കല്ല് കിടക്കണം.
എന്റെ കയ്യിൽ നീ നോക്കി ഇല്ലേ, കണ്ടല്ലേ പുറത്ത് പോയി മീൻ. പിന്നെ
വലിയ പുഴ നിറച്ച്
ആ ആ സിലോപ്പി ഒന്ന് അനക്കി കാണിച്ചു കൊടു.
എവിടെ?
ഒന്ന് വെക്കടാ, ഒന്ന് വെള്ളം ഊറട്ടടാ, വെക്കണോ?
ആ ഒന്ന്
അവിടെ കൊണ്ടുവരട്ടെ,
സിലോപ്പി. ചെറിയ കുഞ്ഞു കണ്ണി,
കൊല്ലി എടുത്തിട്ട് വരാം.
പേടിക്കണ്ട ഉണ്ണിക്കോട്ടെ, ഒന്നോ രണ്ടോ ക്യാമറ തരാം.
ചെറിയൊരു കുഞ്ഞു കണ്ണികള്, ചെറിയൊരു കുഞ്ഞു കണ്ണികള്, കൊല്ലിയും കൂടി.
4 സിലോപ്പി കണ്ടുണ്ട് കേട്ടോ. 4 സിലോപ്പി കണ്ടുണ്ട്, 4 സിലോപ്പി ഉണ്ടോ?
ചെറിയ രണ്ട് കണ്ണികൾ.
നല്ല സൈസ് സിലോപ്പി.
അതിന് മതി.
ആ ഇതാടാ പൊടിയാ കടന്ന് ആർത്തോണ്ടിരുന്നു.
എവിടെ
ആർത്ത സിലോപ്പി
ഉണ്ട് മോനെ സെറ്റ്.
എവിടെ?
സെറ്റ് സാധനം.
ഓ, ഇതാണ് അവിടെ കിടന്ന് തടഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ?
ആ ഞാൻ പറഞ്ഞ വലുതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കയ്യെ തട്ടിയതാന്ന് പറഞ്ഞു.
ആ അത് കാണിച്ചു കൊടു. ഫ്രെയിം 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 ഫ്രെയിം.
കാണിച്ചു തരാം നീ. മര്യാദ മര്യാദ കണി, മര്യാദ കണി.
എന്നാ പടി ചേട്ടാ.
അത് കൊല്ലി എടുത്തിട്ട് വരാം, കൊല്ലി എടുത്തിട്ട്.
Okay okay.
ഞാൻ ക്യാമറ ഇരിക്കണ്ട.
ഇവിടെ വെച്ചേക്കണേ.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. ദേ നല്ല സൈസ് സിലോപ്പി. അപ്പോൾ അതിലൊരു കിലോ നമ്മൾ കൊടുക്കാൻ പോയണേ, ബാക്കി ഞങ്ങൾ കറിക്കെടുക്കും.
അത് രണ്ടെണ്ണം തൂങ്ങുമ്പോ തന്നെ ഒരു
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഒരുപാട് സപ്പോർട്ട് കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.